Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഞാനത് കോളിഫ്ലവർ ഫ്രൈ ചെയ്തതാട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പം മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താ, കോളിഫ്ലവർ വേണം. ഒരു അത്യാവശ്യം വലുപ്പമുള്ള കോളിഫ്ലവർ ഞാൻ തോലൊക്കെ കളഞ്ഞ് കഴുകിയിട്ടില്ല, നല്ലോണം കഴുകി നമുക്കിത് കട്ട് ചെയ്യണം. ഇപ്പോൾ ഇതാ നല്ലോണം കഴുകിയിട്ട് ഞാൻ മുറിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദാ ഇപ്പം ഇങ്ങനെ ഒരു അത്യാവശ്യം കുഴിയിലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കട്ട് ചെയ്ത് മുറിച്ചിട്ട് നല്ലോണം കഴുകണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, മൊത്തം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കൂ. അപ്പോൾ ഞാൻ മൊത്തം ഞാൻ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ചാറ് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിക്കുന്നുണ്ട്. നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം വേവിക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് പിന്നെ ഒരു അഞ്ച് ആറ് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ നമുക്ക് നല്ലോണം ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ ടൈമിലൊക്കെ വേവിച്ച് ഇപ്പോൾ ഇതാ അതിന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം വെള്ളം വാർക്കുന്ന രീതിയിൽ നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ വേറെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ മൊത്തം ഞാനങ്ങനെ ഊറ്റിയെടുത്തിട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രേയിലാട്ടോ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കോൺഫ്ലോർ ആട്ടോ, അത് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തിട്ട് കൊടുക്കേണ്ടത് മൈദയാണ് കേട്ടോ. അത് ഒരു ടേ ഒന്നേകാൽ ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഗരം മസാല അര ടീസ്പൂൺ ഗരം മസാല, പെരിഞ്ചീരകത്തിൻ്റെ പൊടി അര ടീസ്പൂണ്, പിന്നെ കുരുമുളകിൻ്റെ പൊടി അര ടീസ്പൂണ്, പിന്നെ കാശ്മീരി മുളക് പൊടി കേട്ടോ രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ സോയാ സോസ് കേട്ടോ ഒന്നര ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ചെടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇതൊന്ന് കുഴച്ചു. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി ഒരു സ്പൂണോ ഇനി കൈ കൊണ്ടായാലും കുഴപ്പമില്ല, സ്പൂൺ എടുത്തിട്ട് നല്ലോണം ഒന്നത് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ടോ. ഇനി ഇത് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഒരു മണിക്കൂർ. ഇപ്പോൾ ഇതൊരു ഒന്നേകാൽ മണിക്കൂറൊക്കെ ആയാലും ഞാൻ എടുത്തു. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇത് പൊരിച്ച് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കനൊക്കെ പൊരിച്ചെടുക്കുന്ന കാര്യം തന്നെ നമ്മൾ തിരിച്ചും മറിച്ച് പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കാത്തവർ. ഇനി ഇത് നമുക്ക് രണ്ട് ട്രിപ്പായിട്ട് അങ്ങോട്ട് ചിക്കനൊക്കെ പൊരിക്കുന്ന മാതിരി അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ച് മറിച്ച് കോരിയെടുക്കുന്ന പണിയുള്ളൂ. ഇനി വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടതാ ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതാ ഈ രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അതേമാതിരി തന്നെ സെക്കൻഡ് ട്രിപ്പ് ഇങ്ങനെ പൊരിച്ച് കോരിയെടുക്കാം. ഫസ്റ്റ് ട്രിപ്പ് ഞാൻ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ട്രിപ്പ് ഇതാ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഫുള്ള് കോരിട്ടോ. ഇനി സെക്കൻഡ് ട്രിപ്പ് നമ്മൾ ഇതേമാതിരി തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ ആ ഫുള്ള് പൊരിച്ച് കോരിയെടുത്തു. ഇനി ആ പാനിൽ തന്നെ കുറച്ച് ഇതാ ഒരു അര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വറ്റൽമുളകും രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ടതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊരു ഡെക്കറേഷന് വേണ്ടി മുകളിൽ വിതറാൻ വേണ്ടിയിട്ടോ. ഇത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇടണമെങ്കിൽ വെളുത്തുള്ളി ഇട്ടോ, ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടില്ല. അപ്പോൾ അത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി, ഇത്ര പണിയുള്ളൂ. അപ്പോൾ അതാ നമ്മളെ അടിപൊളി കോളി ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മൂപ്പിച്ചെടുത്ത മുളകും കറിവേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്ര പണിയുള്ളൂ കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ, അടിപൊളിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.